ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പലർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായാണ്. പലപ്പോഴും ഇഷ്ടപ്പെട്ട് വാങ്ങിയിട്ട് വണ്ണം ഒക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട് ഇടാൻ പറ്റാതെ അലമാരിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ചില കുർത്തികൾ കാണുമല്ലോ. അപ്പോൾ അതെങ്ങനെ ഉപയോഗപ്രദമാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു കുർത്തി എടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് നിവർത്തി കൊടുക്കുകയാണ്. ഇതിൻ്റെ നെക്കിന് ഒരു വി ഷേപ്പിൽ ഒരു കട്ടിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നെക്ക് തിരിച്ച് പതിച്ചടിച്ചേക്കുന്നൊരു നെക്കാണ്. അപ്പോൾ ഈ നെക്കിൻ്റെ കട്ടിങ് മുതൽ നേരെ താഴെ വരെ ഇത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ ഇതുപോലെ രണ്ട് പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഇവിടെ വെച്ച് ഇങ്ങനെ താഴോട്ട് തയ്ച്ചു കൊടുക്കണം. അത് കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഈ നെക്കിൻ്റെ പോർഷനിൽ ഒരു വി പോലൊരു ഭാഗം ഉണ്ടായിരുന്നില്ല, അതവിടെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കട്ട് ചെയ്ത് കൊടുത്ത ഈ ഭാഗം മുതലാണ് തയ്ച്ചു കൊടുക്കുന്നത്. ഈ നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്ത ഭാഗത്ത് ഞാൻ ഇതുപോലെ ഒരു തുണി മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം അപ്പുറത്തൊരു ബട്ടൺ വെക്കണം, അതുകൊണ്ടാണ്. ഇത് വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, ഇത് അല്ലാതെ തന്നെയും ഇടാം. ഇത് ഓരോരുത്തരുടെ ഐഡിയക്കനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനത് തയ്ച്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒന്നര ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്ത ഈ തുണി ഇതുപോലെ മുകൾ ഭാഗം ഒന്ന് മടക്കി ഇതിൻ്റെ ആ കട്ട് ചെയ്ത ഭാഗം മുതൽ ഇതുപോലെ വെച്ച് കൊടുത്ത് താഴോട്ട് തയ്ച്ചെടുക്കുകയാണ്. ടോപ്പിൻ്റെ നല്ല ഭാഗത്താണ് ഇപ്പോൾ തയ്ച്ചെടുക്കുന്നത്. എന്നിട്ടത് തിരിച്ച് മറിച്ചടിച്ചെടുക്കാനുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട. അപ്പം പഴയ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഇവിടെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ അടിയിലോട്ടൊന്ന് മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇനി ഈ മടക്കി കൊടുത്ത ഭാഗം ഇതുപോലെ തിരിച്ചെടുത്തിട്ട് ഇത് നമ്മൾ ആ ചേർത്ത് വെച്ച തുണിയുമായിട്ട് ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചെടുക്കുകയാണ്. പതിച്ചടിച്ച് കൊടുക്കുന്നത് ചേർത്ത് വെച്ച് തയ്ച്ച തുണിയുടെ മുകളിൽ കൂടെ ആണ്. ഇതുപോലെ ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ. ഇതുപോലെ പതിച്ചടിക്കുന്നത് നമ്മൾ ഈ തുണി മടക്കി അകത്തോട്ട് വെച്ച് തയ്ച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിയിലത് മടങ്ങിക്കിട്ടി നല്ല രീതിയിൽ തയ്ക്കാൻ പറ്റും.
അപ്പോൾ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനിയും ഇതുപോലെ തിരിച്ച് വെച്ച് ഈ ഭാഗം ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ സൈഡ് ഭാഗം തുമ്പകത്തോട്ട് മടക്കി ഇതുപോലെ താഴെ വരെ തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ ടോപ്പിൻ്റെ ഒരു സൈഡ് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റേ സൈഡും അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശം ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഇവിടെ ഒരു ബട്ടണൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിർബന്ധമുള്ള കാര്യമല്ല, നമുക്ക് വേണമെങ്കിൽ മുകളിൽ ആ കഴുത്തിൻ്റെ ആ നെക്കിൻ്റെ ആ ഭാഗത്ത് വേണമെങ്കിലും ഒരു ബട്ടൺ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അടിപൊളി ഒരു overcoat ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇടാനായിട്ട് അതിൻ്റെ കളറിന് മാച്ചുള്ള മറ്റ് ഡ്രസ്സുകൾ ഇതിനകത്ത് ഇട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബായ്.